കൂടുതൽ യാത്ര ഇനി ഈ ബിൽഡിങ്, പുതിയ ബിൽഡിംഗ് ഒക്കെ വന്നു കഴിഞ്ഞാൽ
അതൊക്കെ ഇനി സ്കൂൾ ഉണ്ടാക്കണ സ്കൂൾ നല്ല ഉയർത്തി പൊന്തിക്കേണ്ടി വരും.
പൊന്തിച്ചിട്ട് സെറ്റപ്പ് ആക്കി ഉണ്ടാക്കേണ്ടി വരും. അതിന് വെള്ളം പാസ് ചെയ്യാനുള്ള സൗകര്യം കൂടി കാണേണ്ടി വരും എന്നാണ് പറഞ്ഞത്. ഓക്കെ, ഇൻഷാ അല്ലാ. പഞ്ചായത്ത് പ്രസിഡന്റ് ഇവരൊക്കെ കൂടെ തന്നെ ഉണ്ട്. ഇന്ന് ശരിക്കും ലീവുള്ള ദിവസമാണോ? അല്ല, ഡ്യൂട്ടി തന്നെയാണല്ലേ.
ഡ്യൂട്ടിയാ ഡ്യൂട്ടിയാ ഡ്യൂട്ടിയിലാ.
ഓക്കെ. സാർമാർ ഇന്ന് നല്ല ബുദ്ധിമുട്ടായില്ല.
നമ്മുടെ ജോലിയുടെ ഭാഗമല്ലേ.
തോടിൻ്റെ അവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടി ഇത്
കേന്ദ്രമായ ഒരു മാസ്റ്റർ പ്ലാൻ കണ്ടിട്ട് ഇതിന് വേണ്ട പരിഹാരം കാണാന്നുള്ളതാണ്. ഇതാ
മാസ്റ്റർ പ്ലാൻ കാരണം വില്ലേജ് ഓഫീസർ വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത് അടിനെന്ന് നോക്കാൻ വേണ്ടി വന്നാണ് കേട്ടോ.
ഈ കണ്ട ജനം
ഇത്രയും വീതി ആ ഭാഗത്തുള്ള തുറന്നില്ല, ഇത്രയും വീതി ആ ഭാഗത്തുള്ള വീതിയില്ല.
ഇല്ല. പക്ഷെ ആ അവിടെ ഇനി എത്ര വീതിയിൽ വന്നാലും ഇതിൽ കൂടി പോണ്ടേ? ആ ഇതിനകത്തോടെ ഇതിന്റെ വെള്ളം പോകുന്നൊരു പരിധി എത്ര വീതിയിൽ വന്നാലും പോകാനുള്ളൊരു കൂടെ പോണ്ടേ?
തേക്കൂട്ടാ തേക്കും അജറ.
ഇത് ഫില്ലായതുകൊണ്ട് വെള്ളത്തിന് പോകാനുള്ള ഇത് വോളിയം അത്രയും വോളിയം ഉണ്ടാവില്ല.
വെള്ളം പോണ്ടേ?
അതിനുള്ള സ്പേസ് ഇല്ല. ഇത് ഇവര് ഈ ഒരു ഇത് ഫില്ലാണ്, ഇത് നമുക്ക് ഒരു കാര്യം ചെയ്ത് പൊട്ടിക്കണം.
അല്ല, ഇത് മൊത്തം ഫില്ലാണ്, മൊത്തം ഫില്ലാണ്.
അവിടെ ഒരു ഇടയിൽ കൂടെ റോഡ് പോകുന്നു. അതൊക്കെ അനധികൃതമാണ്, ഇല്ലീഗലാണ്. അത് പൊട്ടിച്ച് കഴിഞ്ഞാൽ വെള്ളത്തിനൊരു ഇത് കിട്ടും.
ഓ അതെ, അവിടുത്തെ ആ തള്ള് അല്ല, വെള്ളം തൽക്കാലം ഫോഴ്സ്ഫുള്ളി ചെയ്യണമെങ്കിൽ ഫോഴ്സ്ഫുള്ളി ചെയ്യാം, അല്ലാതെ വേറെ മാർഗമില്ലല്ലോ.
നമുക്ക് നോക്കാം. അത് നോക്കണ്ട, റോഡ് അത് നോക്കണ്ട, വെള്ളം പോണ്ടേ. ആ
അപ്പൊ നമ്മൾ നമ്മുടെ വ്യക്തിപരമായ കാര്യത്തിനല്ലല്ലോ.
ആ സ്പേസിലുള്ള
അവിടെ വെള്ളം
അവസ്ഥ ഈ
ഈ മതിലോട് ചേർത്ത് നിൽക്കണം.
അയിമക്കൂടി ചാരിങ്ങാണ്ട് ഇങ്ങനെ
അല്ല,
കൊറേ തട്ടിക്കണ്ടേനല്ലേ.
ഇത് പൊളിക്കണം കേട്ടാ.
അല്ല, അത് മതിലങ്ങനെ താഴ്ന്നതേക്ക്
അല്ല, ഇത്രയും വരെ മതിലുണ്ട്,
താഴേക്ക് പോകുന്നുണ്ട് അത്ര.
അതുവരെ
ആ
അത് ഇതിന്റെ ആളാരാ?
മതിലാണ്, മതിലാണ്.
വെള്ളം പോകാനും അത് പൊളിക്കണം.
ഇത്രയും വരെ മതിലുണ്ട്.
രാജേട്ടാ,
കുറച്ച് ഗ്യാപ്പേ ഉള്ളൂ. ഇത് രണ്ട് തമ്മിൽ കുറച്ച് ഗ്യാപ്പ്. അതാണ് ഈ വെള്ളം വന്ന് ഇവിടെ തങ്ങിയിട്ടേ പോകുന്നുള്ളൂ.
അതാണ് അവിടെ ഗ്യാപ്പ് കുറവാണ്.
ആ ഈ വെള്ളം ഒറ്റയടിക്ക് ഫ്ലോ പോകുന്നില്ല.
ഇത് ചിലപ്പോ ഇതായി കഴിഞ്ഞാൽ പോയിക്കോളും.
അല്ല, ഇവിടുന്ന് പൊട്ടിച്ചു കഴിഞ്ഞാൽ ക്ലിയർ ആവും മിക്കവാറും. കുറേ ഫോഴ്സിൽ വെള്ളം പോകും.
അതിന് ഇത്ര ഗ്യാപ്പ് ഉണ്ടാവുള്ളേ.
അതെ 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 അതെ,
സാർമാർ ഇന്ന് നല്ല ബുദ്ധിമുട്ടായില്ല
നമ്മുടെ ജോലിയുടെ ഭാഗമല്ലേ, ജോലിയുടെ ഭാഗമാണ്.
ജോലിയുടെ ഭാഗമാണ്. അപ്പോൾ സത്യത്തിൽ ഇവർ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ ഇവരെ പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റ് ഇവരൊക്കെ കൂടെ തന്നെ ഉണ്ട്. ഇന്ന് ശരിക്കും ലീവുള്ള ദിവസമാണോ? അല്ല, ഡ്യൂട്ടി തന്നെയാണല്ലേ.
ഡ്യൂട്ടിയാ ഡ്യൂട്ടിയാ ഡ്യൂട്ടിയിലാ.
ഓക്കെ. സക്കീറാക്ക അന്ന് വണ്ടിയിലൊന്നും പോവാതെ ഇതിൽ തന്നെയാണല്ലേ?
ഇന്നൊക്കെ ലീവല്ലേ, ഇപ്പോൾ വെള്ളമൊക്കെ ആകെ ചൂപ്പായി നിൽക്കുകയാണ് എല്ലാവരും.
ഇന്ന് ലീവ് തന്നെയാണ്. അവിടുന്ന് ആരെങ്കിലും മാറ്റി എന്താ അവസ്ഥ?
മാറി അവിടെ നമ്മളെ മൈതാനിക്കുന്നത്ത് മൊയ്തു അവരെ നമ്മൾ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്.
ആ എവിടേക്കാ മാറ്റിയിട്ടുള്ളത്?
അവരവരെ ബന്ധു വീട്ടിലേക്ക് പോയി.
ബന്ധുവീട്ടിൽ പോയിട്ടുണ്ടല്ലേ. പ്രയാസങ്ങൾ അവിടെ വെള്ളം നല്ല.
അവിടെ വെള്ളം അവർ വീട്ടിലേക്ക് കയറിയിട്ടുണ്ട്.
അപ്പോൾ അവിടെ വെള്ളം ഉയർന്നപ്പോഴാണ് നിങ്ങളിവിടെ തെരച്ചിൽ
ഈ വെള്ളം പോകാനുള്ള തടസ്സം എവിടെയെന്നുള്ളത് നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ സാറന്മാരും കൂടെ വന്നപ്പോൾ അവരെ കൂടെ വന്നതാണ്.
വന്നാണല്ലേ. ഓക്കെ.
നമ്മളെ നാട്ടിൽ പക്ഷെ അതൊന്നും ആളുകൾ അല്ലേ, ഈ ആളുകൾ കുട്ടികൾ ഉപയോഗിക്കണ ഈ പമ്പേഴ്സ്, ഈ പിന്നെ പേടുകൾ, ഇതെല്ലാം ഇതൊക്കെ നമ്മൾ ഈ വെള്ളത്തിൽ കിടക്കുമ്പോൾ അതിങ്ങനെ വീർത്തിട്ട് ഈ വെള്ളം പോകുന്ന പൈപ്പുകളും അതുപോലെ തോടുകളൊക്കെ വന്നിട്ട് അടിയുന്നൊരു സംഭവമുണ്ട്.
എന്താണ് സക്കീറൊക്കെ പറഞ്ഞത്? ആ ആ ആ തടഞ്ഞു നിൽക്കണല്ലേ?
അതൊന്ന് ഡിസ്പോസ് ചെയ്യാനുള്ള ശ്രമങ്ങളൊക്കെ മെയിനായിട്ട് അതിനൊരു അവയർനെസ് അവർക്ക് കൊടുക്കുകയാണെങ്കിൽ
അങ്ങനത്തെ ഒരു പ്രയാസം എവിടെയെങ്കിലും അനുഭവപ്പെട്ടു നിങ്ങൾക്ക് ഈ കുട്ടികളെ
നമ്മൾ ഈ പലയിടത്തും ഈ വെള്ളം തടസ്സപ്പെടുന്നത് ഇത്തരത്തിലുള്ള മനുഷ്യനിർമ്മിതമായ മനുഷ്യൻ ഉപേക്ഷിക്കുന്ന ഇത്തരത്തിലുള്ള ശരിയായ രീതിയിൽ സംസ്കരിക്കാതെ ഉപേക്ഷിക്കുന്ന ചില വസ്തുക്കൾ കൊണ്ടാണ് പലപ്പോഴും വെള്ളത്തിന്റെ സുഗമമായ തടസ്സമുണ്ടാകുന്നത്.
പമ്പേഴ്സ് പോലത്തെ പമ്പേഴ്സ്, അതേ പ്ലാസ്റ്റിക്
അതെ അതെ
പ്ലാസ്റ്റിക്കുകളൊക്കെ ഉണ്ട്. പ്ലാസ്റ്റിക്
കവറുകളുടെ ഇപ്പോൾ കുറവുണ്ട് നിലവിൽ.
അതെ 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 അതെ.
പഞ്ചായത്ത് അത്തരം സംവിധാനങ്ങൾ കൊടുക്കുന്നുണ്ട്.
അതിപ്പോ കുറെയൊക്കെ മാറിയിട്ടുണ്ട്.
പക്ഷെ ഏത് ഇപ്പോഴും ഈ പമ്പേഴ്സ് പോലത്തെ സാധനങ്ങൾ നല്ലോണം കെട്ടി നിൽക്കുന്നുണ്ടല്ലേ.
ആ ഇത്തരത്തിലുള്ള
അപ്പോൾ അവർ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത് എന്താ വെച്ചാൽ ഇതേപോലെ പമ്പേഴ്സ് കാര്യങ്ങളൊക്കെ നല്ലോണം തടസ്സമായിട്ട് അടിയിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഇത് പൊങ്ങി വന്നുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞതെന്നാണ് പറയുന്നത് കേട്ടോ.
അത് ക്ലിയറായ കുറെ പ്രസിഡന്റേ, ഇതിൽ നല്ല ഫ്ലോ ഉണ്ട് കണ്ടോ?
നമുക്ക് അതും ആ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഒന്ന്
അവിടെ നമ്മൾ പൊട്ടിച്ചു കഴിഞ്ഞാൽ ആ വെള്ളം ഇറങ്ങും.
പിന്നെ നമ്മൾ ആ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങും കൂടി നോക്കാം.
പോവും. ആ അവിടെ നിന്ന് കൂടെ ആകുമ്പോഴത്തേക്ക് ഇറങ്ങും.
ആ ഭാഗം.
കുറെ പരിഹരിക്കാൻ കഴിയും.
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇവർ നമ്മളെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞാൽ മാഷാ അല്ലാ എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്ത് എങ്ങനെയൊക്കെയാണ് ഇതിന് അവസ്ഥകളെന്നൊക്കെ പരിശോധിക്കുന്നുണ്ട് കേട്ടോ. വീഴല്ല വീഴല്ല. ഇതാണ് നമ്മളെ പൊന്മുണ്ടം പഞ്ചായത്തിൻ്റെ പൊന്മുണ്ടത്തെ അവസ്ഥ കേട്ടോ. പൊന്മുണ്ടം പാവം നമ്മളെ പ്രസിഡന്റ് നല്ല റിസ്ക് എടുത്തിട്ടാണ് വരുന്നത് കേട്ടോ. സംഭവം പ്രസിഡന്റ് ആയാലും വില്ലേജിലെ ഉദ്യോഗസ്ഥന്മാരൊക്കെ എന്നിട്ട് അവർ പോണ അവസ്ഥ ഉണ്ടല്ലോ അവർ.
നിങ്ങൾ മുന്നോട്ട് മുന്നേ കൂടി പോയിക്കോണി, എന്നാലേ എത്ര വയ്യായുള്ളൂ.
നിങ്ങളെ അറിയണവർ ചെല്ലി മുന്നിൽ, എന്താ പറയുക അവർക്ക് വയ്യ അറിയില്ല.
ഇതിലങ്ങോട്ട് വാങ്ങി വലത്തോട്ട് വലത്തോട്ട് ഞാൻ വരാം.
ആ സാർ
ഇത് സാധനം
ഏ
പാമ്പാണ്.
എന്താ സംഭവം? പാമ്പുണ്ടാ? എവിടെ? അത് കുരുടിയാണ്, കുരുടിയാണ്. കുരുടി കടിക്കണ്ട കേട്ടോ. കുരുടി കുരുടി കുത്തിയാ പ്രശ്നമാണ്.
എനിക്ക് കടിച്ചാലേ പ്രശ്നം.
ആ അത് പോയി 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 പോട്ടെ, കുരുടി പോട്ടെ. ഇത്രയും റിസ്ക് എടുത്തിട്ടാണ് അവർ വരുന്നത് ശരിക്ക്. ഇത്രത്തോളം അത് കുരുടിയാണ് നമ്മൾ. ഇത്രത്തോളം റിസ്ക് ഉണ്ട് എന്നുള്ളതാണ് കേട്ടോ. ആ ആ ഇവിടെ സ്ലാബാണ്, ഇവിടെ സ്ലാബാണ്, സ്ലാബാണ്, ഇത് സ്ലാബാണ്.
അതിന്റെ അടി കൂടെ റോഡിൽ നിന്നുള്ള കണക്ഷൻ
അല്ല, ഇവിടെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
ഒന്നും ചെയ്തിട്ട് കാര്യമില്ല.
ഇവിടെ നിൽക്കല്ലേ, ഇവിടെ നിൽക്കല്ലേ, ഇവിടെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല.
ഇവിടെ ഒന്നും നമുക്ക് ചെയ്തിട്ട് കാര്യമില്ല.
പറഞ്ഞു കൊടുക്കുന്നതല്ലേ.
ബാക്കിൽ സുലൈമാങ്കാക്കാന്റെ ബാക്കിൽ
ഇവിടെ തോടാ,
കുട്ടികളെ പോലെ ഈ
ഇത് തോടാ.
ചെറിയ തോട്.
അപ്പൊ
ഞമ്മക്ക് സുലൈമാങ്കാക്കാന്റെ വീടിന്റെ ആയിക്കൂടെ പോവാം. അവിടെ തടസ്സം. നമ്മള് സുലൈമാങ്കാക്കാന്റെ
മുന്നോട്ട് നാട്ടുകാര്.
ആ വിഷയം അങ്ങനെ വരിക.
നമ്മളേ അവിടെ കുട്ടികളെ സംവിധാനം ചെയ്യാം ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ.
അതെ, അതാണ് നമുക്ക് ചെയ്യേണ്ടത്.
പിന്നെ വേറെ ഇങ്ങനെ നോക്കി നിന്നിട്ടേ കാര്യമില്ല, സംഭവം നടക്കട്ടെ.
നോക്കി നിന്നിട്ട് കാര്യമില്ല. അല്ല, മറ്റവരെ ഒന്നും ബന്ധപ്പെട്ടിട്ടെ.
അതെ,
ഞങ്ങളൊക്കെ മേലൊക്കെ ഒന്ന് കയറ്റിയേക്കാം.
മുകളിലേക്ക് മാറ്റി വെച്ചാലേ ഞാനിപ്പോ ചെയ്യണ.
നമ്മള് കയറ്റിയേക്കണ.
അല്ല, നമുക്ക് അല്ല, അതെ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം. കാരണം നമുക്ക് എപ്പോഴും വരാൻ വഴിയില്ല, നമ്മളിപ്പോ പലയിടത്തും പോകുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മഴ നിന്ന് കഴിഞ്ഞാൽ കേറും.
ഫസ്റ്റ് സ്റ്റെപ്പിലേക്ക് എത്തി, വെള്ളം ഫസ്റ്റ് സ്റ്റെപ്പിലേക്ക് എത്തി.
കേറും.
നമ്മൾ ജാഗ്രത കാണിക്കണം.
നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഇപ്പൊ തന്നെ
പിന്നെ
സാധനങ്ങളൊക്കെ
ഇതായി. അപ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് മാറുന്നതിന്റെ സംവിധാനത്തെ കുറിച്ച് നമുക്ക് ആലോചിക്കേണ്ട കാര്യമുണ്ടോ?
ഇതൊക്കെ ഉപയോഗിച്ച് ഫസ്റ്റ് സ്റ്റെപ്പ് ആയിട്ടില്ല. ഇപ്പോഴാണ് വെള്ളം കയറിയത്. ഇത് അതിലും ഡേഞ്ചറാണ്.
അല്ലെങ്കിൽ തൽക്കാലം നമ്മൾ ഈ സാധനങ്ങളൊന്ന് ഒതുക്കി മുകളിലോട്ടൊരു പെട്ടെന്ന് നമുക്ക് പറക്കി മാറ്റാനും സംവിധാനം ഉണ്ടാവില്ലല്ലോ. ഇപ്പോഴാകുമ്പോൾ ഞങ്ങളെല്ലാം ഉണ്ട്.
നിങ്ങളെന്നാലേ ഒരു ഇവിടുന്ന് മാറിക്കാൻ ജസ്റ്റ്, കാരണം ഈ കുട്ടികൾക്ക് പിന്നെ ഇറങ്ങാൻ കഴിയൂല, പോകാൻ കഴിയൂല. എന്റെ ആവശ്യം വിളിച്ചിട്ടാ.
അല്ലെങ്കിൽ ബഷീറാക്കാടുത്താണ് മാറിയാലോ? തറവാട്ടിൽ വെള്ളം കയറിക്കണല്ലോ. അല്ല, മാറല്ലേ നല്ലത്. സാധനങ്ങൾ അന്ന് മേലേക്ക് കുട്ടികളെല്ലാവരും കൂടി വെച്ച് വെക്കാം. ആര്യ സാധനങ്ങളൊക്കെ
2 ഇഞ്ച് 3 ഇഞ്ച്
ആ ബസ്സിലൊക്കെ അന്ന കുട്ടികളെ സാധനങ്ങൾ മേലേക്കാണ് കയറ്റി.
അതെന്താ ഇത് മൂന്നാല്
അല്ല, ഇതേ കണക്ക് മഴ നിൽക്കുകയാണെങ്കിൽ വെള്ളം.
ഭയങ്കര കൂടുതൽ ഇങ്ങോട്ട് വരാൻ കഴിയില്ല,
ഇതാണ് അവസ്ഥ മക്കളെ. ഇതാണ് ഉദ്യോഗസ്ഥന്മാർ തന്നെ ഇങ്ങനെ ആവണം കേട്ടോ. എന്താ പറയുക, എന്താ പ്രതിസന്ധി വേണ്ടത് അത് ചെയ്യണവര്. എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്നാ ചോദിക്കണത്. ആ ആ
ഇത് നിന്റെ മനസ്സിലുള്ള ഐഡിയ എന്താണ്?
എന്റെ മനസ്സിലുള്ള ഐഡിയ നിങ്ങൾ അടി നിർത്താ, അടി നിർത്താ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ അടിയിൽ നിന്ന് എടുക്കുമ്പോ ഈ മേളിൽ പിടുത്തം എങ്ങുമില്ല.
ആ കയറിടും, കയറിടും.
കല്ലിരുത്തി കൊടുക്കും.
അതല്ല
കല്ല് മേളിൽ നിർത്തി കൊടുക്കില്ലേ?
അവിടെ താഴത്തേക്ക് പൊളിയില്ലടാ.
കല്ല് പോണത് ഇങ്ങോട്ട് വലിച്ചു പിടിച്ചാ ആണ്ട് ആണ്ട് വലിച്ചാ ഇനി പോലെ.
വരുന്നുണ്ടോ?
കയർ മേലോട്ട് പോരല്ലേ, കഴുത്തിന്റെ ഭാഗത്തോട്ട്.
ഇല്ല, ഞാൻ കല്ലെടുത്തോ.
ഇനി അടിയൊക്കെ എങ്ങനെ കിട്ടുമോ? ഇല്ല, ജാമാണ്.
ഇപ്പൊ തന്നെ നല്ല ഒഴുക്കായിട്ടത് വെള്ളം.
നല്ല ഒഴുക്കാണേ.
അവിടെ കുത്തലിട്ടാ, കുത്തല് കുത്തല്.
ഇല്ല, ഞാൻ കുത്തല്ലതാ.
ആ
ഇതാ.
അടി.
ആ.
ഹോയ്. കൈ പിടിച്ചു, കൈ പിടിച്ചോ.
ഇനി പിന്നെ ഈ സ്ഥലതാ ഇവിടെ ഇവിടെ നിന്ന് പിടിക്കാം.
മുനീറാക്ക, എന്താ ഇപ്പൊ എന്നും പ്രതിസന്ധികളാണല്ലോ നമ്മളെ പഞ്ചായത്തിൽ. പക്ഷെ എന്താണെന്നറിയാം, ഞാൻ ഏറ്റവും കൂടുതൽ അഭിമാനം കൊണ്ടെന്താ വെച്ചാൽ പ്രസിഡന്റും അതേപോലെ മറ്റേ വില്ലേജ് ഓഫീസർമാരും പിന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെമ്പർമാരൊക്കെ ഇവിടെ എത്തി എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഇതിനെന്താ ഒരു സൊല്യൂഷന്?
അല്ല, അവരൊക്കെ പേരുണ്ട്. അല്ല, ഇതിനെന്താ പറയുക, ഇതിന് അടിയന്തരമായ ഒരു മാസ്റ്റർ പ്ലാൻ കണ്ടിട്ട് ഇതിന് വേണ്ട പരിഹാരം കാണാന്നുള്ളതാണ്. ഇത് അപ്പപ്പോ ഇത് ഈ പിന്നെ പരിപാടി കണ്ടിട്ടൊരു കാര്യമില്ല.
മാസ്റ്റർ പ്ലാൻ കാരണം ഇത് കാര്യം, അതായത് വെള്ളം പൊന്തുന്ന സമയത്ത് ഇവിടെ വന്ന് നോക്കിപ്പോയതുകൊണ്ട്
ഈ വെള്ളം വന്നിട്ട് നോക്കിയിട്ടൊരു കാര്യമില്ല. ഇത് സ്ഥായിയായിട്ട് ഈ വെള്ളം ഒഴുകി പോകാനുള്ള സംവിധാനം, തോടുകളുടെ വീതി ഒക്കെ നമ്മൾ നോക്കേണ്ടതുണ്ട്. അതിന് വേണ്ട സംവിധാനം വേനൽക്കാലത്ത് എല്ലാവരും കൂടി എല്ലാവരും സഹകരിക്കണം.
ഇവിടെ ഏർപ്പെടുത്താം.
ഇപ്പൊ ഈ പറഞ്ഞ എല്ലാവരും ഇപ്പൊ ഈ വെള്ളത്തിൽ മുങ്ങിക്കണ്, മനസ്സിലായില്ലേ?
മുങ്ങിക്കണേ. അതെ.
ഇതേപോലെ തന്നെ ഇപ്പൊ അപ്പുറത്താണെങ്കിലും ഇപ്പൊ ഈ റോഡിന്റെ ബൈപ്പാസിന്റെ കിഴക്കേ പൊടിയാണെങ്കിലും പടിഞ്ഞാറപ്പൊളിയാണെങ്കിലും ഒക്കെ ഇപ്പൊ ഇനി സ്കൂൾ വന്നാലിപ്പോ അവിടെ അതിനുള്ള സംവിധാനം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ നമുക്കുള്ളത്.
ആ അല്ല, അൻസ് എന്താ പറയാനുള്ളേ?
എന്താണ് വെള്ളക്കെട്ട്?
വെള്ളക്കെട്ടനാ?
എല്ലാവരും വീടുണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കുക, വെള്ളത്തിന് കൂടി പോകാനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ട് വേറെ ഉണ്ടാക്കുക.
ആ പെരണ്ടാക്കുക, അത്രയും പ്രയാസം ഉണ്ടല്ലേ?
അതന്നെ ഇത്രയും പ്രയാസമാണ് ഇവിടെ.
ഇപ്പൊ ഇവിടെ അടുത്തെവിടെയെങ്കിലും പ്രയാസങ്ങളുണ്ടോ? വേറെ ഇവിടെ അടുത്തെവിടെയും?
ഇവിടെ ഇപ്പം നമ്മളെ എന്താണ് മയിലാടിക്കുന്നത്ത് മൊയ്തുവാക്കാൻ്റെ വീട്, അവിടെയൊക്കെ വെള്ളം കയറിയിരിക്കണ്.
ആ ആ വെള്ളം കയറിക്കണേ.
ഇപ്പോൾ ജില്ല നമ്മുടെ വില്ലേജ് ഓഫീസറും പ്രസിഡന്റും ബ്ലോക്ക് മെമ്പറും നിയാസൊക്കെ ഉണ്ട് അവിടെ.
ആ അവിടെ ഉണ്ട്. ഏത് ഭാഗത്താണിത്?
നമ്മളെ പാലം റോട്ടിൽ കൂട്ടുകൊണ്ട് മൊത്തത്തിൽ പ്രയാസമാണ്.
പറമ്പ് റോഡിൽ വലിയ പ്രയാസങ്ങൾ മൊത്തത്തിൽ.
ഒരു വെള്ളക്കെട്ടിനുള്ളിൽ ഒരു ബൗണ്ടിനുള്ളിലെ വെള്ളം കെട്ടി കിടക്കുന്നത്.
അല്ല, അപ്പൊ ഈ കിണറിന്റെ അടിയിൽ കൂടി അല്ല, ഈ മറ്റേ ഇതിന്റെ അടിയിൽ കൂടി കലുങ്ക് ഉണ്ടായാൽ എന്താ അവസ്ഥ, സിറ്റുവേഷന്?
ഇതൊന്ന് വെള്ളം മാറുന്നതിന് നല്ല
അടുത്ത വർഷമെങ്കിലും.
ഉദ്ദേശത്തോടു കൂടി അടുത്ത വർഷം നല്ലൊരു പദ്ധതി തയ്യാറാക്കണം.
ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ ഇനി സ്കൂൾ കുട്ടികൾക്ക് യാത്ര ഇതിൽ കൂടിയാണ് കൂടുതൽ യാത്ര. ഇനി ഈ ബിൽഡിങ്, പുതിയ ബിൽഡിംഗ് ഒക്കെ വന്നു കഴിഞ്ഞാൽ
അതൊക്കെ ഇനി സ്കൂൾ ഉണ്ടാക്കണം, സ്കൂൾ നല്ല ഉയർത്തി പൊന്തിക്കേണ്ടി വരും ഉണ്ടാക്കണമെങ്കിൽ.
പൊന്തിച്ചിട്ട് സെറ്റപ്പ് ആക്കി ഉണ്ടാക്കേണ്ടി വരും. അതിന് വെള്ളം പാസ് ചെയ്യാനുള്ള സൗകര്യം കൂടി കാണേണ്ടി വരും എന്നാണ് പറഞ്ഞത്. ഓക്കെ, ഇതൊക്കെ ഇതാണ് അവസ്ഥ കേട്ടോ, എല്ലായിടത്തും ഇതാണ് കഥ.
എന്നാ ശരി.
അത് സെമീറ, ഒന്നാമത് നമ്മൾ ഈ തൂർക്കുമ്പോ നോക്കണതൊക്കെ പാടം തൂർക്കുമ്പോ നോക്കണം.
ആ പാടം തൂർക്കുമ്പോഴാ, പാടല്ലാതെ വേറെ ആൾക്കാർക്ക് ഭൂമി വേണ്ട ഇവിടെ.
ഭൂമി ഉള്ളവരുണ്ടല്ലോ.
ഉള്ളവർ കൊടുക്കൂ, ഒഴിവാക്കൂയ്യ. പക്ഷെ ഫ്ലാറ്റ് ആക്കിയിട്ട് ഉണ്ടാക്കിയാൽ മതി.
മതി.
പക്ഷെ അങ്ങനെയല്ലല്ലോ പ്രശ്നം. ഇതെന്ത് ചെയ്യാ, ഗവൺമെന്റിന് എന്ത് ചെയ്യാ, സംവിധാനം കാണാലോ. റോഡിന്റെ അടിയിൽ കൂടി എന്ത് ചെയ്യാ, വലിയ സ്ലാബ് ഇട്ടാണ് കൊണ്ടുപോയി കൂടെ.
അതുണ്ടോ?
അങ്ങനെയാണല്ലോ കണ്ടെത്തണ്ടേ. അല്ല ഈ 4 സെന്റ് 5 സെന്റ് കിട്ടാത്തവനിപ്പോ എന്താ ചെയ്യാ?
ആ ഭൂമിക്ക് ഇങ്ങനെ വില കൂട്ടി കഴിഞ്ഞാൽ വലിയ പ്രശ്നമല്ല. അപ്പം എന്താ ചെയ്യുക, എത്ര റോഡുകൾ അടി കൂടി എന്താ ചെയ്യുക, വലിയ കലുങ്കുകൾ ഇട്ട് കൊണ്ടുപോകാനുള്ള സംവിധാനം ഉണ്ട്. എന്തായാലും പാടം തൂർത്ത് സ്കൂളുകളടക്കം വരുമ്പോൾ എന്താണ് ഗവൺമെന്റുകളടക്കം പാടം തൂർക്കുകയാണ്. ഇവിടെ ഏക്കർ കണക്കിന് എന്ത് ചെയ്തിട്ടുണ്ട്, സ്കൂൾ പാടം തൂർത്തിട്ടുണ്ട്. അപ്പം എന്താ ചെയ്യുക, ആ ഗവൺമെന്റിന് അതിനെ പ്രതിരോധിക്കാൻ, അതായത് വെള്ളത്തിന്റെ മറ്റേ ഇതിന് സുഗമമായ ഒഴുക്കിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, മറ്റേ കലുങ്കുകൾ
നല്ല കനാലുകൾ കെട്ടിയിട്ട് കൊണ്ടുപോകാം.
അടി കൂടി റോഡിന്റെ അടി കൂടി സെറ്റപ്പ് ചെയ്ത് മേലെ എന്ത് ചെയ്താൽ മതി, നല്ല സെറ്റപ്പിൽ ബീം ഇട്ടാൽ മതി. ആവശ്യമുള്ള കുറഞ്ഞ ഭാഗങ്ങളല്ലല്ലോ. ഇപ്പൊ ഈ പൊന്മുണ്ടം പഞ്ചായത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി ആകെ 100 മീറ്റർ കറക്റ്റ് എന്ത് ചെയ്താൽ മതി, ഈ ഒരു ഒഴുക്ക് ഇതാ തടസ്സപ്പെടുത്തി ഒഴിവായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, കറക്റ്റായിട്ട് നിൽക്കും. പോയിക്കോ പോയിക്കോ പോയിക്കോ. അപ്പൊ.